നമസ്കാരം, വീഡിയോയിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡിൽ, ഈ പാർട്ടിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് transport ഡോക്യുമെന്റ്സിനെ കുറിച്ചാണ്. transport documents എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ വേർഡ് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും, ഗതാഗതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് മനസ്സിലാവും. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ബിൽ ഓഫ് ലേഡിങ്ങിനെ കുറിച്ച് സംസാരിച്ചു. ബിൽ ഓഫ് ലേഡിങ് ഇഷ്യൂ ചെയ്യുന്നത് നമ്മുടെ എക്സ്പോർട്ടറിന്റെ ഉടമസ്ഥ അവകാശം, ഈ ചരക്കിന്മേലുള്ള ഉടമസ്ഥ അവകാശം, ചരക്കിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസോട് കൂടി ഇതിൽ ഈ transport documents എല്ലാം തന്നെ നമ്മുടെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മളൊരു ഇന്റർനാഷണൽ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ ഉൽപ്പന്നത്തെ അയച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഉടമസ്ഥാവകാശം എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ഉടമസ്ഥാവകാശം എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള പ്രധാനമായിട്ടുള്ള ഡോക്യുമെന്റ് ആണ് bill of lading. Bill of lading കൈമാറി കഴിഞ്ഞാൽ നമ്മുടെ ഉടമസ്ഥാവകാശം അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു എന്ന് കണക്കാക്കാം. ബിൽ ഓഫ് ലേഡിംഗ് നമ്മൾ ബയ്യറുടെ കയ്യിലെത്തിയെങ്കിൽ അയാൾക്ക് പ്രോഡക്റ്റ് ക്ലിയർ ചെയ്യാം. പിന്നെ ആ പ്രോഡക്റ്റിന്റെ ഓണർ എന്ന് പറയുന്നത് ബയ്യറാണ്, സെല്ലർ എക്സ്പോർട്ടർ അല്ല. ആ തരത്തിലുള്ള ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ് ഈ ബിൽ ഓഫ് ലേഡിംഗ്. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ സംസാരിച്ചിരുന്നു, കഴിഞ്ഞ പാർട്ടിലും സംസാരിച്ചു. ഈ ബിൽ ഓഫ് ലേഡിംഗ് എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ sea എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ബിൽ ഓഫ് ലേഡിംഗ്. പക്ഷെ അതുകൂടാതെ നമുക്ക് air export ചെയ്യുമ്പോൾ ഇതേ ഡീറ്റെയിൽസ് തന്നെ അതിൽ കാണിച്ചുകൊണ്ട്, വെയിറ്റും ബാക്കി കാര്യങ്ങളും ക്വാണ്ടിറ്റിയും കാണിച്ചുകൊണ്ട് എയർലൈൻ നമുക്കൊരു ഡോക്യുമെന്റ് ഇഷ്യൂ ചെയ്യും. അതിന് AWB എന്നാണ് പറയുന്നത്, എയർവേ ബിൽ. മറ്റേ BL എന്നാണ് പറയുന്നത്. air export ആണെങ്കിൽ AWB എന്നാണ് പറയുന്നത്. ആ AWB airway bill സാധാരണ നമ്മൾ ആ പ്രോഡക്റ്റിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ എത്തുവാണല്ലോ, സെയിം ഡേ, വിത്തിൻ അവേഴ്സ് അവിടെ എത്തും, 3 or 4 hours, 5 hours, 6 hours. അപ്പം അവർക്ക് അപ്പൊ തന്നെ ക്ലിയർ ചെയ്യണം. അത് കുറച്ച് പെരിഷബിൾ ഒക്കെ ആയിരിക്കും air export ചെയ്യുന്നത്, ഫ്രഷ് ആയിരിക്കും. അപ്പൊ തന്നെ ക്ലിയർ ചെയ്ത് ഉപയോഗിക്കണം, അല്ലെങ്കിൽ സ്റ്റോറേജിലോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് എയർവേ ബില്ല് സാധാരണ നമ്മൾ എയർലൈനിന്റെ കൂടെ തന്നെ പ്രോഡക്റ്റിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അത് അപ്പോൾ നമുക്ക് ഈ BL നമുക്ക് ബാങ്കിൽ കൊടുത്തിട്ട് നമ്മുടെ LCO അല്ലെങ്കിൽ നമുക്കൊരു നെഗോഷിയേറ്റിംഗ് ഇൻസ്ട്രുമെന്റ് ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ, ഈ നെഗോഷിയേറ്റിംഗ് ഇൻസ്ട്രുമെന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് BL bill of ലേഡിങ്ങിന്റെ പ്രാധാന്യം ഉണ്ടാകുന്നത്. അതേസമയം എയർവേ ബില്ല് അങ്ങനെ നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പൊ തന്നെ ക്ലിയർ ചെയ്യേണ്ട സാധനമാണ്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ AWB airway ബില്ലിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ സീവേ ബില്ലുണ്ട്, SWB ഉണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ബിൽ ഓഫ് ലേഡിംഗ് എന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നെഗോഷിയേറ്റിംഗ് ഡോക്യുമെന്റ് ആണ്. നമ്മളത് ബയറിന്റെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ അതിന്റെ ഓണർഷിപ്പ് ഉള്ളൂ. അത് നെഗോഷിയേറ്റ് ആവശ്യമില്ല. നമ്മൾ പൈസ എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു, എല്ലാം നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് വന്നു, പേയ്മെന്റിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ സീ വേ ബിൽ ഇഷ്യൂ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതേ ഡീറ്റെയിൽസ് തന്നെയാണ്. പക്ഷെ അതിനെ നമുക്ക് ബാങ്ക് വഴി ഒരു നെഗോഷിയേറ്റിംഗ് ഡോക്യുമെന്റ് ആയിട്ട് സീ വേ ബില്ലിനെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് വെറും ഒരു വേ ബില്ലാണ്, ബിൽ ഓഫ് ലേഡിംഗ് അല്ല, ഒരു വേ ബില്ലാണ്. സീ വേ ബില്ല് ഒരു പ്രധാനമായിട്ട് ട്രാൻസ്പോർട്ടിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബില്ലുകളിൽ, ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട ഡോക്യുമെന്റിൽ പ്രധാനമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു ഡോക്യുമെന്റ് ആണ് സീ വേ. ഇപ്പൊ നമ്മൾ പറഞ്ഞതെല്ലാം transport, ഗതാഗതം, ഇന്റർനാഷണലിലോട്ട് നമ്മൾ കയറ്റി അയക്കുന്ന തരത്തിലുള്ള ഗതാഗതത്തിന്റെ ബില്ലുകളാണ് അല്ലെങ്കിൽ ഡോക്യുമെന്റേഷൻസ് ആണ്. അത് മാത്രമല്ല ഒരു കയറ്റുമതിക്കാരന് ആവശ്യമായിട്ടുള്ള കയറ്റുമതി നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വെളിയിലോട്ട് സാധനം അയക്കുന്നത് മാത്രമല്ല ജോലി, വേറെയും പല പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ ഇൻലാൻഡ് transport ഉണ്ട്. നമ്മളിപ്പോ ബോംബെയിലാണ് നമ്മൾ അയക്കുന്നതെങ്കിൽ നമുക്ക് വരുന്ന പ്രോഡക്റ്റ് വരുന്നത് ഹൈദരാബാദിൽ നിന്നാണ്, അല്ലെങ്കിൽ വേറെ ആന്ധ്രയുടെ ഏതെങ്കിലും ഭാഗത്തോ അല്ലെങ്കിൽ കർണാടകത്തിന്റെ ഏതെങ്കിലും ഭാഗത്തോ മഹാരാഷ്ട്രയുടെ തന്നെ വേറെ ഏതെങ്കിലും ഭാഗത്തോ ആണെങ്കിൽ അവിടെ നിന്നും എങ്ങനെ ഈ സാധനങ്ങൾ എത്തിക്കുമെന്നുള്ളത് നമുക്ക് ലോക്കൽ ട്രാൻസ്പോർട്ടിനെ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. അതിനെ നമുക്ക് പ്രധാനമായിട്ടും കൺസിഡർ ചെയ്യേണ്ട ഒരു ഡോക്യുമെന്റ് ആണ് റോഡ് റെസീപ്റ്റ്. അത് RR എന്ന് പറയാറുണ്ട്, LR പൊതുവെ ഉപയോഗിക്കുന്ന LR എന്നാണ്. അത് നമ്മുടെ ലോഡ് റെസിപ്റ്റ് എന്ന് പറയും. അപ്പോൾ transport കമ്പനി അത് തരുമ്പോൾ നമ്മുടെ ഓണർഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ പൂനെയിൽ നിന്ന് ബോംബെയിലേക്ക് പ്രോഡക്റ്റ് അയക്കുമ്പോൾ നമ്മുടെ എല്ലാ കയ്യിലുണ്ടാവുമ്പോൾ ഈ സാധനം transport കമ്പനിയുടെ കസ്റ്റഡിയിലാണ്, അത് അവിടെ എത്തുന്നത് വരെയും നമ്മുടെ ഓണർഷിപ്പിലാണ്, അവർ ക്യാരി ചെയ്യുകയാണ് എന്നുള്ള ഒരു തെളിയിക്കുന്ന ഒരു ലീഗലായിട്ടുള്ള ഡോക്യുമെന്റ് ആണ് ഈ LR. LR എന്ന് പറയുന്നത്, RR എന്ന് പറയുന്ന റോഡ് റെസിപ്റ്റ് എന്ന് പറയുന്നതിന് അത് നമ്മുടെ railway ക്ക് ഉപയോഗിക്കുന്നതും RR, short form RR. അതുകൊണ്ടാണ് LR എന്ന് പറയുന്നത്. പൊതുവെ LR എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റോഡ് റെസിപ്റ്റ് പോലെ തന്നെ railway റെസിപ്റ്റ് ഉണ്ട്. അത് നമ്മൾ railway യിൽ നമ്മൾ വാഗണിൽ നമ്മൾ ബുക്ക് ചെയ്ത് സാധനം അയക്കുമ്പോൾ ചിലപ്പോൾ ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കും. അങ്ങനെ നമ്മൾ അയക്കുമ്പോൾ കിട്ടുന്ന ഒരു റെസിപ്റ്റാണ് റോഡ് റെസിപ്റ്റ്. ഇതും ഒരു ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ് ആണ്. നമ്മുടെ ഓണർഷിപ്പ്, ഇതിന്റെ പ്രോഡക്റ്റിന്റെ ഓണർ ഞാനാണ്, സംരംഭകനാണ് എന്നും അതിനോടൊപ്പം ഇത് railway ക്ക് കൈമാറി കഴിഞ്ഞു, railway ആണ് അതിന്റെ ഉത്തരവാദി, അതിന്റെ സെക്യൂരിറ്റി railway ക്കാണ്, അതിന്റെ ഇൻഷുറൻസ് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന ഒരു railway റെസിപ്റ്റ്, ഇതിനെക്കുറിച്ചും നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അതിനെക്കുറിച്ച് നമ്മളിപ്പോ പറയുമ്പോൾ പൊതുവെ സംരംഭകര് മനസ്സിൽ കരുതും ഇതൊക്കെ എനിക്കറിയാമല്ലോ എന്ന് പറയും. പക്ഷെ അറിഞ്ഞുകൂടാത്ത കുട്ടികൾ, ചെറിയ ചെറുപ്പക്കാർ, ഇതിൻ്റെ അകത്ത് പുതിയതായിട്ട് വരുന്ന ആൾക്കാർ പോയിട്ട് ഒരു ലോഡ് കൊണ്ട് കൊടുത്തിട്ട് അത് പോകുമ്പോഴും അപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞു പോകുന്നത് നല്ലതാണ്. കാരണം പറഞ്ഞില്ലെങ്കിൽ അതിന്റെ ഒരു കുറവുണ്ടാവും. ഞാൻ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് എന്റെ ഫാദർ, എന്റെ അച്ഛൻ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ വീട്ടിനടുത്തുള്ള കാനറ ബാങ്കിൽ ഒരു ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു 45,000 കൊണ്ടോ എന്റെ കയ്യിൽ ക്യാഷ് എന്നിട്ട് പറഞ്ഞു അവിടെ കൊണ്ടുപോയിട്ട് ഒരു ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കണം. അവിടെ നമ്മുടെ കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു സ്റ്റാഫുണ്ട്, പരിചയമുള്ള അവരെ കണ്ടാൽ മതി, എനിക്കറിയാം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാല് അച്ഛൻ ഓഫീസിൽ പോയി ഞാൻ കൊണ്ടുപോയി ഡിമാൻഡ് ഡ്രാഫ്റ്റിന് വേണ്ടി കൊടുത്തു. അവർ പറഞ്ഞു ഇത് ഫില്ല് ചെയ്ത് തരണം, ഒരു ഫോം തന്നു. ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് പൈസയും കൊടുത്തു. ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ പോന്നു. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഡിമാൻഡ് ഡ്രാഫ്റ്റ് പ്രിപ്പയർ ആവും. ഡിമാൻഡ് ഡ്രാഫ്റ്റ് പോയി അത് വാങ്ങിച്ചു കൊണ്ടുവരണം എന്നുള്ളത് എനിക്കറിയില്ല. അച്ഛൻ എന്നോട് പറഞ്ഞു തന്നതുമില്ല. എന്റെ അച്ഛൻ എന്നെ അങ്ങനെ പഠിപ്പിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അപ്പൊ വൈകിട്ട് പുള്ളി വന്നിട്ട് ചോദിച്ചു, എവിടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ചെയ്തോ? അത് ചെയ്തോ? ചെയ്തു എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ചെയ്തു എന്ന്. അപ്പൊ എവിടെയെന്ന് ചോദിച്ചപ്പോ ഞാൻ ഉടനെ തന്നെ ഇതിന്റെ നമ്മളൊരു കൗണ്ടർ ഫോയിൽ നമ്മുടെ കയ്യിൽ കിട്ടുമല്ലോ, അത് പുള്ളിയുടെ കയ്യിൽ കൊടുത്തു. അപ്പൊ പുള്ളി പറഞ്ഞു ഇതല്ലേ ഡ്രാഫ്റ്റ് എവിടെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. എന്റെ അച്ഛൻ കുറച്ച് ദേഷ്യം കൂടുതലുള്ള ആളായിരുന്നു. ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, ശരി അടുത്ത ദിവസം പോയിട്ട്, അന്ന് ബാങ്ക് ടൈം കഴിഞ്ഞല്ലോ, അടുത്ത ദിവസം പോയിട്ട് നമ്മൾ ഡിമാൻഡ് ഡ്രാഫ്റ്റ് കളക്ട് ചെയ്യും. അപ്പൊ ഈ പറഞ്ഞതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ ചിലപ്പോ നമുക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഒരു പുതിയ ആള് ഈ ഒരു സംരംഭവുമായിട്ട് വരുമ്പോ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊള്ളണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, നമ്മളൊരു ഗൈഡൻസ് കൊടുക്കുമ്പോൾ നമ്മൾ എല്ലാ പ്രോബ്ലത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുക, അതിനുള്ള സൊല്യൂഷൻസിനെ കുറിച്ച് സംസാരിക്കുക. പ്രോബ്ലം സൊല്യൂഷൻ പ്രോബ്ലം സൊല്യൂഷൻ ആണ് ബിസിനസ്. അതാണ് പ്രധാനമായിട്ടും നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള രീതിയിൽ മുമ്പോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ RR, LR എല്ലാ കാര്യങ്ങളും bill of lading, AWP, SWP എന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. transport documents ആണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. Thank you.